അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ADGP Ajith കുമാറിന് വിജിലൻസ് നൽകിയ ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് THIRUVANANTHAPURAM vigilance കോടതി തള്ളിയത് അഴിമതിക്കാരെ സംരക്ഷിക്കാനുള്ള സർക്കാർ നീക്കത്തിന് തിരിച്ചടിയാണെന്ന് പി വി അൻവർ പറഞ്ഞു. അജിത് കുമാർ ഭാര്യ സഹോദരന്റെ പേരിൽ കവടിയാറിൽ ഭൂമി വാങ്ങി ആഡംബര വീട് പണിതതിൽ അഴിമതി ഉണ്ടെന്നായിരുന്നു അജിത് കുമാറിനെതിരായ ആരോപണം. വിജിലൻസ് സമർപ്പിച്ച ക്ലീൻ ചിറ്റ് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കോടതി വ്യക്തമാക്കി.
അജിത് കുമാറിനെതിരായ ഉത്തരവ് KERALA ത്തിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് പ്രതീക്ഷ നൽകുന്നതാണെന്ന് പി വി അൻവർ പറഞ്ഞു. അഴിമതിക്കാരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ രക്ഷപ്പെടുത്താനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമത്തെ കോടതി ചോദ്യം ചെയ്തിരിക്കുകയാണ്. അജിത് കുമാറിനെതിരെ കൃത്യമായ തെളിവുകൾ നൽകിയിട്ടും ക്ലീൻ ചീട്ട് നൽകുകയാണ് സർക്കാർ ചെയ്തത്. അതിനുള്ള തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. കോടതിയുടെ നേതൃത്വത്തിൽ സത്യസന്ധമായി അന്വേഷണം നടന്നാൽ അജിത് കുമാർ നടത്തിയ എല്ലാ തട്ടിപ്പുകളും പുറത്തുവരുമെന്നും പി വി അൻവർ കൂട്ടിച്ചേർത്തു.
THIRUVANTHAPURAM വിജിലൻസ് കോടതി ഇന്ന് നൽകിയ ഉത്തരവ് KERALA ത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. അഴിമതിക്കാരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ രക്ഷപ്പെടുത്താൻ സംസ്ഥാന ഗവൺമെന്റ് നടത്തിയ വലിയ ഒരു ശ്രമത്തെ കോടതി ചോദ്യം ചെയ്തിരിക്കുകയാണ്. നിരവധിയായ സാമ്പത്തിക ഇടപാടുകൾ, അദ്ദേഹത്തിന്റെ ഫ്ളാറ്റ് വാങ്ങലും കവടിയാറിലെ വീട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായ എവിഡൻസ് അടക്കം കൊടുത്തിട്ടും അന്വേഷണം നടത്തിയ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അതൊന്നും മുഖവിലക്കെടുക്കാതെയാണ് അദ്ദേഹത്തിന് ക്ലീൻ ഷീറ്റ് നൽകിയിരുന്നത്. ഇതാണ് ബഹുമാനപ്പെട്ട നാഗരാജ് വക്കീല് വിജിലൻസ് കോടതിയിൽ ചോദ്യം ചെയ്യുകയും കോടതിക്കത് ബോധ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കേസെടുക്കാനും FIR ഇടാനും തീരുമാനിച്ചിരിക്കുന്നു.
M5 News, Malappuram.